Kunissery Raman സ്മാരക കലാഗ്രഹം ഒന്ന് ഒന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ സ്ഥാപിച്ചതാണ്. ഇവിടെയാണ് മണിയുടെ ഒരു ശില പ്രതിമ നമുക്ക് കാണാം. മലയാളികളെ ഏറ്റവും ആദരിച്ചിരുന്ന, സ്നേഹിച്ചിരുന്നൊരു സാധാരണ ഒരു മലയാളത്തിൻ്റെ ഒരു ജനസമ്മതിയുള്ള നായകനായി കലാഭവൻ നമുക്ക് മുമ്പിൽ നിറഞ്ഞു നിന്നിരുന്ന കാലഘട്ടത്തെക്കുറിച്ച് ഞാൻ ഓർത്തു പോവുകയാണ്. എത്രയോ നല്ല നല്ല വേഷങ്ങൾ പകർന്നാടിയ ആ മനുഷ്യൻ കാലയവനിയിലേക്ക് മറഞ്ഞിട്ട് ഇപ്പോൾ വർഷങ്ങൾ പലതും കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും അദ്ദേഹത്തിന് ആരാധകരുണ്ട്. കലാഭവൻ മണിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒരു ശില്പമാണിത്. ഇവിടെ ഒരു കുതിരവണ്ടി കാണാം. ഇവിടെ പനമ്പിള്ളി ഗോവിന്ദ മേനോൻ്റെ ഒരു ശില്പം, ചെഗുവരയുടെ ഒരു ശില്പം, രാഘവൻ തിരുമുൽപ്പാടിൻ്റെ ഒരു ശില്പം. ഇതാണ് കലാഭവൻ മണി ഉപയോഗിച്ചിരുന്ന autorickshaw K L forty five A നൂറ് നമ്പർ, ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന പേരിൽ. ഇപ്പോൾ ഇത് വളരെ നാശമായി കിടക്കുകയാണ്. ഇതിൻ്റെ അടിഭാഗമെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്ത ഒരു വിഷമം തോന്നും. കലാഭവൻ മണി ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷ, അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അതിദയനീയമാണ്. എന്നിരുന്നാലും ഒരു സ്മാരകം എന്ന നിലയ്ക്ക് അത് അവർ സൂക്ഷിക്കുന്നുണ്ടല്ലോ എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യം നൽകുന്ന ഒന്നാണ്. എത്രയോ തവണ കലാഭവൻ മണി ഈ സീറ്റിൽ ഇരുന്ന് ചാലക്കുടിയിലെ ഓരോ വീഥികളെയും പുളകമണിയിച്ചുകൊണ്ട് യാത്ര ചെയ്തിരുന്ന വാഹനം. ബെൻ ഹൺഡ്രഡ്, ബെൻ ടെൻ എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇത് ബെൻ ഹൺഡ്രഡ്. ഇവിടെ ധാരാളം തേനീച്ചകളെ കാണാനുണ്ട്.
അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊള്ളുന്നു. ഇത് കലാഭവൻ മണിയുടെ പാടി റോഡിലേക്കുള്ള ഒരു ശിലാഫലകമാണ്. വലത്തോട്ട് തിരിഞ്ഞ് പോയാൽ കലാഭവൻ മണിയുടെ പാടി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്.
தெரியுமா?
ശ്രദ്ധിക്കുക, മണിച്ചേട്ടൻ്റെ അച്ഛൻ നട്ടു വളർത്തിയ ജാതി മരങ്ങളെ പേരെഴുതി വെക്കരുത്. ഫ്ലക്സുകൾ പാടിക്കുള്ളിൽ കെട്ടരുത്. കിഴക്ക് ഭാഗത്ത് വേലിക്കരികിൽ കെട്ടുക.
சரி.
പാടിയുടെ പുറകിലുള്ള പുഴയിൽ ഇറങ്ങരുത്. വാഹനങ്ങൾ വഴി തടസ്സമാകാതെ ഒതുക്കിയിടുക. ഭക്ഷണ സാധനങ്ങൾ പാടിയിൽ ഇടരുത്. ഇതാണ് കലാഭവൻ മണിയുടെ പാടിയിലേക്കുള്ള വഴി.
சட்டையை
ഇന്ന് മാർച്ച് നാലാം തീയതി. ഇതാണ് മണിച്ചേട്ടൻ്റെ പാടിയിലേക്കുള്ള വഴി. വളരെ ശാന്തമായ ഒരു സ്ഥലമാണ്. മണ്ണിനെ സ്നേഹിച്ച, മനുഷ്യനെ സ്നേഹിച്ച മലയാളിയുടെ സ്വന്തം മണിച്ചേട്ടൻ്റെ ആറാം ഓർമ്മ ദിനം മാർച്ച് ആറ്. Shruti arts and sports club, Oonnukal, Pathanamthitta. വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ചിട്ടുള്ള ഫ്ലക്സാണ്. ഈ പാടിയിൽ മണിച്ചേട്ടൻ എപ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെ വന്നിരുന്ന മണിച്ചേട്ടൻ്റെ പാടി. ഇപ്പോൾ മണിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഈ പാടിയുടെ അവസ്ഥ ഇങ്ങനെയൊന്നുമല്ലായിരിക്കും. വളരെ ശോചനീയമായൊരു അവസ്ഥയിലാണ് ഇപ്പോൾ മണിച്ചേട്ടൻ്റെ ഈ പാടി. കലാഭവൻ മണി സ്മാരക നാടൻ കലാപഠന കേന്ദ്രം, കുറ്റ്യാൽ. ഗ്രാമ്യവേദ നാടൻ പാട്ടുകളും ദൃശ്യാവിഷ്കാരവും ആട്ടവും പാട്ടും.
എത്രയോ സ്നേഹിതന്മാർ ഇവിടെ വന്ന് മണിച്ചേട്ടനുമായി സല്ലപിച്ചിരുന്ന സ്ഥലങ്ങളാണിത്. ഇപ്പോൾ വളരെ ശോചനീയമായ ഒരു അവസ്ഥയിലാണ് ഈ പാടി കിടക്കുന്നത്. ഇതാണ് ചാലക്കുടി പുഴ. ചാലക്കുടി പുഴ ഇപ്പോഴും ആ പഴയ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് പതുക്കെ പതുക്കെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വിശ്രമ സമയങ്ങളിൽ, ഒഴിവു സമയങ്ങളിലെല്ലാം മണിയേട്ടൻ ഇവിടെ വന്നാണ് കൂട്ടുകാരുമായി തൻ്റെ നർമ്മസല്ലാപങ്ങളിൽ ഏർപ്പെട്ട് അദ്ദേഹത്തിൻ്റെ സമയം ചെലവഴിച്ചിരുന്നത്. ഒരു പക്ഷേ ലിവർ സിറോസിസ് എന്ന രോഗം അദ്ദേഹത്തെ കീഴ്പ്പെടുത്തില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും അദ്ദേഹം ജനമനസ്സുകളിൽ പുതിയ വേഷപ്പകർച്ചകൾ ആടിക്കൊണ്ട് ഇപ്പോഴും ജനമനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിക്കൊണ്ടിരിക്കുമായിരുന്നു. നമ്മുടെ മലയാള സിനിമയിലെ ജയൻ, നസീർ എന്നിവർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനസമ്മതിയുള്ള ഒരു നടനായിരുന്നു കലാഭവൻ മണി. ഏറ്റവും കൂടുതൽ ജനസമ്മതി. അദ്ദേഹത്തിൻ്റെ മരണ ദിവസം ചാലക്കുടി ടൗണാകെ ഇളകി മറിഞ്ഞത് നമ്മൾ കണ്ടു കഴിഞ്ഞ. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി, മോഹൻലാൽ പോലും ഇദ്ദേഹത്തിൻ്റെ ജനസമ്മതി കണ്ട് കണ്ണു നിറഞ്ഞു പോയിട്ടുണ്ട്. മണിച്ചേട്ടൻ്റെ ആ സ്മരണകൾക്ക് മുമ്പിൽ ഒരു പിടി പുഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് വിടവാങ്ങുകയാണ്. കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ് അനുഗ്രഹീത കലാകാരൻ കലാഭവൻ മണിയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ആറ് തിങ്കളാഴ്ച രാവിലെ എട്ട് മണിക്ക് Shri S Satheesh, vice chairman, Kerala സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് നിർവഹിക്കും. ഇന്ന് മാർച്ച് നാലാണ്, മാർച്ച് ആറാം തീയതിയാണ് കലാഭവൻ മണിയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന. ഇതാണ് കലാഭവൻ മണിയുടെ ശവകുടീരം. ഇവിടെ ഇപ്പോൾ ആരും താമസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോകുവാനുള്ള വഴിയുമില്ല. ഇതിപ്പോൾ പൂട്ടിക്കിടക്കാണ്. ആരും വെച്ച് പോയിട്ടുള്ള ഒരു പൂക്കൊട്ട ഇവിടെ കാണാം. മണിയോട് സ്നേഹമുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുടേതായിരിക്കാം ഈ പൂക്കൊട്ട. വളരെ വിഷമം തോന്നുന്നു ഈ വീട്ടിൽ ഇപ്പോൾ ആരും താമസമില്ല എന്നുള്ളത്. ഞാനിപ്പോൾ ഇവിടെ വന്ന സമയത്ത് തന്നെ ഒരു മണിയുടെ മണിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഫാമിലി ഇവിടെ വന്നിരുന്നു. അവരും ഇത് പുറമേ നിന്ന് കണ്ട് മടങ്ങുകയായിരുന്നു. ധാരാളം പേർ പലപ്പോഴായിട്ട് ഈ മണിയുടെ ഈ മണിക്കൂടാരം, അതാണ് ഈ വീടിൻ്റെ പേര്, അത് കാണാനായിട്ട് സന്ദർശിക്കാറുണ്ട് മണിക്കൂടാരം. ഇപ്പോൾ ഇവിടെ ആരും താമസമില്ല. ഇന്ന് മാർച്ച് നാലാം തീയതിയാണ്. ഞാൻ ഇന്നാണ് പുഷ്പാർച്ചന എന്ന് കരുതിയാണ് ഞാൻ ഇന്ന് വന്നത്. പക്ഷേ ഭാഗ്യം എൻ്റെ കൂടെ ഇല്ലായിരുന്നു. അതായത് തിങ്കളാഴ്ച, മറ്റന്നാളാണ് കലാഭവൻ മണിയുടെ ശവകുടീരത്തിൽ പുഷ്പാർച്ചന നടത്തുന്നത്. ഇതാണ് മണിയുടെ വീട്. ഈ വീട്ടിൽ ഇപ്പോൾ ആരുമില്ല. വർഷങ്ങൾക്ക് മുമ്പ് മണിയുടെ നിശ്വാസമേറ്റ് പുളകിതമായിരുന്ന ഈ വീട് ഇപ്പോൾ ആരും താമസിക്കാതെ കിടക്കുന്ന ഒരവസ്ഥയാണ്. ഇടയ്ക്കിവിടെ വൃത്തിയാക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. മറ്റു കാര്യമായ ഒരു കാര്യങ്ങളും ഇവിടെ നടക്കുന്നില്ല. ഇതാണ് മണിയുടെ മണിക്കൂടാരം. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എത്ര സജീവമായ ഒരു വീടായിരുന്നത്. ചിരിയും കളിയും, അതുപോലെ തന്നെ മണിയെ സ്നേഹിക്കുന്ന മണിയുടെ കൂട്ടുകാർ, സിനിമ വേദിയിലുള്ളവർ, സിനിമ സംഗീത വേദിയിലുള്ളവരെല്ലാം മണിയെ കാണാൻ എത്തിയിരുന്ന ഒരു വീടാണിത്. തൽക്കാലം ഞാൻ ഇവിടെ നിന്ന് വിട വാങ്ങുകയാണ്. മണിയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞാൻ കലാഭവൻ മണിയുടെ ഈ മണിക്കൂടാരത്തിൽ നിന്ന് വിട പറയുകയാണ്.
കലാഭവൻ മണിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന കലാഭവൻ മണിക്കൂടാരത്തിന്റെ സൈഡിലാണ്, മണിക്കൂടാരത്തിന്റെ ഈ സൈഡിലാണ് കലാഭവൻ മണിയുടെ ശവകുടീരം.
ഒന്നും വന്നില്ല. ഇങ്ങനെ വിളിക്കും ഞാൻ. എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും. ഇനിയിപ്പോ ഒരാളെ കണ്ണീര് കാണണമെന്ന് വിചാരിച്ചില്ല. ഡാൻഡി എപ്പോഴും ഉണ്ടായാൽ മതിയായിരുന്നു.